Manjummel boys ഹിറ്റായതിനു ശേഷം പ്രേക്ഷക ചർച്ചകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ് guna cave. ആദ്യം Devil's Kitchen എന്ന് പേരിട്ടിരുന്ന ഗുഹ പിന്നീട് കമൽഹാസൻ അഭിനയിച്ച ഗുണ സിനിമയുടെ ഷൂട്ടിന് ശേഷമാണ് guna cave എന്ന് അറിയപ്പെട്ടിരുന്നത്. പതിമൂന്നോളം മരണം സംഭവിച്ച ആ കുഴിയിൽ നിന്ന് ആദ്യമായി രക്ഷപ്പെട്ടത് മഞ്ഞുമ്മലിൽ നിന്ന് വിനോദയാത്രയ്ക്ക് വന്ന സുഭാഷ് മാത്രമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ കഥാ ഇതിവൃത്തവും റിയൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കഥ കൂടിയാണ് വരച്ചു കാട്ടുന്നത്. ഈ സിനിമയുടെ മുഴുവൻ പശ്ചാത്തലവും കൊടൈക്കനാലിലെ ഗുണ കേവാണ്. എന്നാൽ മലയാള സിനിമയിൽ ആദ്യമായി ഗുണ കേവിൽ ഷൂട്ട് ചെയ്ത ചിത്രം മോഹൻലാലിൻ്റെതാണ്. വർഷങ്ങൾക്ക് മുൻപ് മോഹൻലാൽ നായകനായ ചിത്രം ഷിക്കാറിന്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത് ഗുണ കേവിലാണ്. അത് പേടിയോടെ ഓർക്കാനാവൂ എന്നാണ് അസോസിയേറ്റ് ഡയറക്ടർ വിനോദ് ഗുരുവായൂർ ഇപ്പോഴും പറയുന്നത്. ചെറിയൊരു അശ്രദ്ധ വലിയൊരു അപകടം വരുമെന്ന് അറിഞ്ഞിട്ടും ലൊക്കേഷൻ പുതുമയ്ക്ക് വേണ്ടിയാണ് guna cave തിരഞ്ഞെടുത്തത്. ചെറിയ മരക്കൊമ്പിൽ മാസ്റ്റർ കെട്ടിയ റോപ്പ് വെച്ച് ഡ്യൂപ്പ് പോലും ഇല്ലാതെയാണ് മോഹൻലാൽ അന്ന് അഭിനയിച്ചത്. ആ ഭീകരത ഇന്നും മായാതെ മനസ്സിലുണ്ടെന്നും വിനോദ് കുറിച്ചു. guna cave എന്നും പേടിയോടെ ഓർക്കുന്ന ഷൂട്ടിംഗ് സ്ഥലമാണ്. മോഹൻലാൽ നായകനായ ഷിക്കാർ എന്ന സിനിമയുടെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തത് ഗുണ കേവിലായിരുന്നു. അന്നും കമ്പികൾ വെച്ച് തടഞ്ഞിരുന്നു അവിടേക്കുള്ള എൻട്രി. ആർട്ടിലുള്ള ചിലർ ഒരു ഗ്രില്ലെടുത്തു മാറ്റി. പിന്നെ അടുത്തുള്ള ഒരു മരത്തിൽ കയർ കെട്ടി അതിൽ പിടിച്ച് താഴേക്കിറങ്ങാനുള്ള ഒരു വഴിയൊരുക്കി. മനു ജഗത് തന്ന ധൈര്യത്തിൽ കയറിൽ പിടിച്ച് താഴേക്ക്. മുന്നിൽ ലാലേട്ടൻ കൂടെ നിന്നപ്പോൾ സിനിമയിലെ മറ്റുള്ളവർക്കും അത് ത്രില്ലായി. പിന്നെ ഞങ്ങൾ ഓരോരുത്തരായി താഴേക്കിറങ്ങി. അപ്പോൾ ഓരോ നിമിഷവും മുന്നിൽ വരുന്ന അപകടം ബോധ്യമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് കമലഹാസൻ ചെയ്ത സിനിമയായ ഗുണയുടെ ലൊക്കേഷൻ ഓരോന്നായി കണ്ടപ്പോൾ വീണ്ടും താഴേക്കിറങ്ങി. ഗുണ ചെയ്ത പ്രധാന ലൊക്കേഷനിലെത്തിയപ്പോൾ അവിടെ ഞങ്ങൾ തമ്പടിച്ചു. താഴേക്ക് നോക്കുമ്പോൾ തല കറങ്ങിയിരുന്നു. അത്രയ്ക്കും ദൂരമുണ്ട് ഇനിയും ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്താൻ. ഇതിനിടയ്ക്കുള്ള ചതി ഒളിഞ്ഞിരിക്കുന്ന കുഴികളെല്ലാം താണ്ടി ഞങ്ങളെത്തി. ഇനി മോഹൻലാലിന്റെ മകളായി അഭിനയിക്കുന്ന അനന്യയെ എത്തിക്കണം. അതിനുള്ള ശ്രമവും വിജയത്തിലെത്തി. പിന്നെ ഫൈറ്റ് മാസ്റ്റർ ത്യാഗരാജനും സംഘവും കളത്തിലിറങ്ങി. റോപ്പ് കെട്ടാൻ മരക്കൊമ്പുകൾ മാത്രം. ഒരു പേടിയുമില്ലാതെ ലാലേട്ടൻ മരക്കൊമ്പിലെ കയറിൽ തൂങ്ങിയാടുമ്പോൾ പ്രാർത്ഥനയോടെ അണിയറ പ്രവർത്തകർ നിന്നു. താഴേക്ക് നോക്കണ്ടെന്ന് അനന്യയോട് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. ഓരോ ഷോട്ട് കഴിയുമ്പോഴും അതിലും റിസ്കുള്ള ഷോട്ടുകൾ പ്ലാൻ ചെയ്ത് പത്മകുമാറും ത്യാഗരാജൻ മാസ്റ്ററും ക്യാമറാമാൻ മനോജ് പിള്ളയും. അവിടെ വെച്ചാണ് ഹീറോ എന്ന ചിത്രത്തിലെ അയ്യപ്പ എന്ന ആ വാക്ക് എനിക്ക് കിട്ടിയത്. ഷിക്കാർ ഷൂട്ടിങ്ങിന് ലാലേട്ടന് ആക്ഷൻ പറയുമ്പോൾ മാസ്റ്റർ ഉപയോഗിച്ചിരുന്ന വാക്കായിരുന്നു അയ്യപ്പ എന്ന്. അവരുടെ അടുപ്പം അന്ന് മനസ്സിലായി. ചെറിയ മരക്കൊമ്പിൽ മാസ്റ്റർ കെട്ടിയ കയറിൽ വിശ്വാസമായിരുന്നു ലാലേട്ടന്. അതാണ് അവർ തമ്മിലുള്ള വിശ്വാസം. അപകടങ്ങൾ മുന്നിലുണ്ടെങ്കിലും അതൊന്നും കാര്യമായി നോക്കാതെ ഡ്യൂപ്പ് പോലുമില്ലാതെ സാഹസികതയെ ഇഷ്ടപ്പെടുന്ന ലാലേട്ടൻ ബാലരാമനാകുകയായിരുന്നു അവിടെ.
ഗുണയുടെ ഷൂട്ട് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം കേവിൽ ഷിക്കാർ ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങളും ത്രില്ലിലായിരുന്നു. ചെറിയൊരു അശ്രദ്ധ വലിയൊരു അപകടം വരുമെന്ന് ബോധ്യമുണ്ടെങ്കിലും ലൊക്കേഷൻ പുതുമയ്ക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്നു. ഷിക്കാറിന്റെ വിജയങ്ങൾ പിന്നീട് ഞങ്ങൾ ആഘോഷിച്ചപ്പോഴും ആ ഭീകരത മായാതെ മനസ്സിലുണ്ട്. ഗുണ ഷൂട്ട് ചെയ്തതിനും താഴെയെടുത്ത രംഗങ്ങളിലെ ആക്ഷൻ വീണ്ടും ഷിക്കാർ കാണുമ്പോൾ ഓർമ്മകൾ സിനിമയുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തുന്നു. ഒപ്പം ഞങ്ങളോടൊപ്പം കൂടെ നിന്ന ടെക്ടോ രാജഗോപാൽ സാർ, മകൻ ഷെജിൽ, ഇവരെയും മറക്കാനാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് വിനോദ് ഗുരുവായൂർ ഗുണ കേവിലെ തന്റെ അനുഭവം പങ്കുവച്ചത്.